തനിക്ക് വെളിയിലൊന്നും തനിക്ക് അവകാശപ്പെടാനായില്ല. ആത്മാവിൻ്റെ വിഭൂതിയിൽ തനിക്ക് കൊടുത്തു തീർക്കുവാൻ ഒട്ടേറെയുണ്ട്. അവൻ അത് ചെയ്തു, അവൾ ഇത് ചെയ്തു, അയാൾ അങ്ങനെ പെരുമാറി, ഇയാൾ ഇങ്ങനെ പെരുമാറി. ഇല്ല, അവരൊക്കെ പെരുമാറിയത് ശരിയാണ്. എനിക്ക് ചിലത് ഇങ്ങനെ ചെയ്യാനുണ്ട്. ഇതിലാ പരിണമിക്കുന്നത്. പ്രതിദ്വന്ദ്ികളില്ല, എതിരാളികളില്ല, അനുകൂലികളില്ല, ബന്ധങ്ങളില്ല, വെറുപ്പുകളില്ല, ഹിംസയില്ല, ദ്വേഷമില്ല, രാഗമില്ല. സദാ സ്വച്ഛന്തത മാത്രം. ഇതിനൊന്നും കൊണ്ടുപോകണ്ട, ഇതിന് ദക്ഷിണ വേണ്ട, ഇതിന് വീട് വിൽക്കണ്ട, ഇതിന് വീട് വാങ്ങണ്ട, ഇതിന് വീടില്ല. അനികേതമാണ്. ഇത് മതിയിലാണ്, സ്ഥിരമതിയിൽ. ഇപ്പൊ ഉള്ളിടത്തുനിന്ന് മാറണ്ട, ഇപ്പൊ ഉള്ളതൊന്നും കളയണ്ട, ഇപ്പൊ ഉള്ളതിൽ കൂടുതൽ ഒന്നും പ്രതീക്ഷിക്കണ്ട, ഒന്നും നഷ്ടപ്പെടണ്ട, ഒന്നും വാങ്ങണ്ട, ഒന്നും വിൽക്കണ്ട. ഇപ്പോൾ ഇവിടെ ഈ പരിണാമത്തിൽ ഇതിൻ്റെ മർമ്മരം നിങ്ങൾ കേട്ടുവെങ്കിൽ എനിക്ക് ചാരിതാർത്ഥ്യമുണ്ട്. ബഹിരംഗ യോഗത്തിൻ്റെ ഹേതുവും സ്വരൂപവും കണ്ട് ഫലചിന്തനം തുടങ്ങിയിരുന്നു. ഫലചിന്തനത്തിൽ പ്രതിദ്വന്ദ്ികളായ എല്ലാ ഭാവങ്ങളെയും ഏകമായി കണ്ട് തന്നിൽ അപഗ്രഥിക്കുക എന്ന പ്രക്രിയ പറയുമ്പോഴാണ് സഡനായിട്ട് ഞാൻ നിർത്തിയതെന്നാണ് എൻ്റെ ഓർമ്മ. അതുകൊണ്ട് അത് നല്ലപോലെ നിങ്ങൾ പിന്നീട് കിട്ടിയ ഇടവേളയിൽ ചിന്തിച്ചു എങ്കിൽ ചിന്തിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു ചിന്തിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു ഒരു സത്യം ബോധ്യമാവും. ജന്മം കൊണ്ട് യാതൊരവകാശവും ജീവന് ഭൂമിയിലില്ല. ജന്മം കടമകളെ തീർക്കുന്നതിന് വേണ്ടി മാത്രമാണ്. കടമകളാണ് ജീവൻ്റെ മേൽ ഏറ്റിരിക്കുന്ന അധ്യാസങ്ങളും പാപങ്ങളും. ജീവന് താൻ ജനിക്കുവാൻ കാരണമായ ഒട്ടേറെ ആഗ്രഹങ്ങൾ, അതിന് ഏത് സാഹായ്യമാണ് ഞാൻ അവലംബിച്ച് ജനിച്ചത്? എൻ്റെ ശരീരത്തിലിരുന്ന് എൻ്റെ മനസ്സ്, എൻ്റെ ബുദ്ധി, എൻ്റെ അഹങ്കാരം സൂക്ഷ്മങ്ങളായ ആഗ്രഹങ്ങളെ വച്ചു പുലർത്തി നിലവിലുള്ള ബന്ധങ്ങളും നിലവിലുള്ള ശാരീരിക സ്ഥിതികളും നിലവിലുള്ള സാഹചര്യങ്ങളും അവയ്ക്ക് അപര്യാപ്തമെന്ന് വരുമ്പോൾ എൻ്റെ ഈ സ്ഥൂല ശരീരത്തെ ഉടച്ചു വാർത്ത് പുതിയൊരു ശരീരമെടുത്ത് ഇന്നത്തെ എൻ്റെ ആഗ്രഹങ്ങൾക്ക് പര്യാപ്തമായ ഭൂവിൽ ജനിക്കാൻ ആഗ്രഹിക്കുന്ന ഞാൻ, ഇന്ന് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ പോരാ എന്ന്, ഇന്ന് ഞാൻ ജനിച്ചിരിക്കുന്ന സാഹചര്യം പോരാ എന്ന്, ഇന്നെനിക്ക് ലഭിച്ചിരിക്കുന്ന മതപരവും ജാതീയവും വർഗപരവും വർണ്ണപരവും ദേശീയവുമായ ധാരകൾ ശരിയല്ലെന്ന് ഒക്കെ മനസ്സിലാക്കുമ്പോൾ, ചിലതിനെ ഞാൻ എതിർക്കുമ്പോൾ എൻ്റെ അന്തരംഗത്തിൽ അതിനെ എതിർക്കുവാൻ ബാഹ്യമായ ചോദന, അതിന് വിപരീതമായൊരാഗ്രഹം നിൽക്കുന്നതാണെങ്കിൽ ആ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിന് എൻ്റെ ഈ സ്ഥൂല ശരീരത്തിൽ നിന്ന് ഞാൻ ഒന്നിനെയും എതിർക്കുന്നത് അത് തെറ്റായതുകൊണ്ടല്ല, അതാകാൻ എനിക്ക് കഴിയാത്തതുകൊണ്ടാണ്. അതായിത്തീരുന്നതിന് എൻ്റെ ഈ സ്ഥൂല ശരീരവും എൻ്റെ ഈ ചുറ്റുപാടുകളും അനുവദിച്ചാൽ ഞാനതാവും. അനുവദിക്കുന്നൊരു സാഹചര്യം ലഭിച്ചാൽ ഞാനതാവും. അനുവദിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത് വരെ അതിനെ ഞാൻ എതിർക്കും. ഇതാണ് ലോകത്തിലെ എല്ലാ എതിർപ്പുകളും. അല്ലാതെ ഞാൻ എതിർക്കുന്ന ഒരെതിർപ്പും അതിനോടുള്ള വിരോധമല്ല, അതായിത്തീരാനുള്ള ദാഹമാണ്. പേര് ധർമ്മമെന്നോ അധർമ്മമെന്നോ സത്യമെന്നോ അസത്യമെന്നോ ഏതും നിങ്ങൾ ഇട്ടോളൂ. തത്വചിന്തയുടെ ലോകത്ത് എതിർപ്പിന് ഈ ഒരർത്ഥം മാത്രമേ ഉള്ളൂ. ഞാൻ എന്തിനെ എതിർക്കുന്നുവോ അതായിത്തീരാൻ നൂറ് ശതമാനവും. അധർമ്മം എതിർപ്പ് കൊണ്ട് മാറില്ല. ലോകത്തെ പരിണാമങ്ങളെല്ലാം കാരുണ്യവും സ്നേഹവും കൊണ്ട് മാത്രമാണ്. ലോകത്തിന്നോളം ഒരു ഇലയെപ്പോലും ചലിപ്പിക്കുവാൻ ദ്വേഷത്തിനും വെറുപ്പിനും വിദ്വേഷത്തിനും യുദ്ധത്തിനും ശകാരത്തിനും കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞുവെന്ന് നിങ്ങളും ഞാനും അഭിമാനിച്ചേക്കാം. ലോകത്തിന്നോളം എല്ലാ ചലനാത്മകതയും എല്ലാ അവാന്തര പരിണാമവും നിസ്തുലവും നിർമ്മലവുമായ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും അന്തസ്ഥ തലങ്ങളിൽ ഉളവാകുന്ന നിശബ്ദതയിൽ നിന്ന് മാത്രമാണ്. നിശബ്ദതയെ ഉണ്ടാക്കാതെ ഒരു പരിണാമവും ഉണ്ടാവില്ല. നിശബ്ദതയെ ഉണ്ടാക്കുവാൻ യുദ്ധങ്ങൾക്കും കോലാഹലങ്ങൾക്കും ആവില്ല. ഇന്നോളം ലോകത്ത് എന്തിനെയെങ്കിലും ആരെങ്കിലും എതിർത്തിട്ടുണ്ടെങ്കിൽ കാലാന്തരത്തിൽ അയാൾ അതായി തീർന്നിട്ടുണ്ട്, ഈ ജന്മത്തിൽ പറ്റുമെങ്കിൽ.
എവിടെയും നിയമം ഇതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിരന്തരമായി തൻ്റെ ഭർത്താവിൻ്റെ അമ്മയെ എതിർത്ത സ്ത്രീ, അവൾ വീണ്ട് അവളുടെ മകൻ്റെ ഭാര്യയുടെ സ്ഥാനം വരുമ്പോൾ ആ അവളുടെ അമ്മായിയമ്മ എങ്ങനെയോ അങ്ങനെയായി തീർന്നിട്ടുണ്ട്, അണുവിട മാറാതെ. ഏത് കാർക്കശ്യമുള്ള അച്ഛനും മകനായി ജനിച്ച അച്ഛൻ്റെ കാർക്കശ്യത്തിൽ വേദനിച്ചിട്ടുള്ള എല്ലാ മകനും അച്ഛനേക്കാൾ കർക്കശനായിട്ടുണ്ട്. ഏത് നേതാവും അവൻ ഏറ്റവും എതിർത്ത നേതാവിൻ്റെ സ്വരൂപത്തിലേക്ക് വളർന്നിട്ടുണ്ട്. അസ്യമല്ല. കാരണം ഈ യോഗത്തിന് സംരംഭയോഗമെന്നാണ് നാരദൻ വിളിക്കുന്നത്. കാരണം നിങ്ങളുടെ ഇന്ദ്രിയങ്ങളിൽ ആവേഗങ്ങളായി, നിങ്ങളുടെ മസ്തിഷ്കത്തിൻ്റെ ന്യൂറോണുകളിൽ രൂപഭാവങ്ങളായി, നിങ്ങളുടെ സ്വപ്നങ്ങളിൽ പൊൻപരാഗമായി നിലകൊള്ളുന്നത് പലപ്പോഴും നിങ്ങൾ ആശ്ലേഷിക്കുവാൻ ഇഷ്ടപ്പെടുന്നതിനേക്കാൾ എതിർക്കുവാൻ ഇഷ്ടപ്പെടുന്നവയാണ്.